ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. FARU VLOGSിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മച്ചിയെ ഇന്ന് ഞങ്ങൾക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കി തരുമോ?
ഓക്കെ,
ഞങ്ങൾ സഹായിച്ചൊക്കെ തരാം.
എന്ത് സഹായിക്കും?
ഗൈസ്. അപ്പൊ ഇതാണ് ഞങ്ങൾ കെട്ടി ഊനല്ല, എന്നെ അമ്മച്ചി കെട്ടി തന്നാണ് ഗൈസ്. നല്ല സുഖമുണ്ട് ഗൈസ്. ഇതിന്റെ ഒരു വ്ലോഗൊക്കെ കിട്ടീന്.
അതുകൊണ്ടിപ്പോ ഞാൻ അടങ്ങാറായിക്കാണ്. ഓടി ആടിയിട്ട് കയ്യും കാലും എപ്പോഴും ഓടിക്കാൻ പറയാൻ പറ്റില്ല. നമുക്കുണ്ടാക്കാം,
ആ, അതിലേക്ക് പോകാം. അമ്മച്ചി, തേങ്ങാച്ചോറുണ്ടാക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ എന്താ?
നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇത് അരിയാണ്.
കുറുക്ക്
അരിയും ഉലുവയും കൂടെ കഴുകി വെച്ചാണ് ഉമ്മച്ചിട്ടോ. എന്താണ്
അരി രൂപയും കൂടി വേവിച്ചത്.
ഇത്? അതിലേക്കുള്ള തേങ്ങ, ഇത് വെല്ലുള്ളി, ബീൻസ്, ക്യാരറ്റ്.
ആ ആ
ഇതൊക്കെ വേണമെങ്കിൽ ഇത് ഇടൂല കേട്ടോ ചിലവരൊന്നും. ഞാനെങ്ങനെയാണ് വെക്കുക, ഞാൻ എങ്ങനെയാണ് വെക്കണതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അതിലേക്ക് വേണ്ട ചെറിയുള്ളി. ഈ ചെറിയുള്ളിയും തേങ്ങയും കൂടെ അരിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്പി മിക്സ് ആക്കണം. റേഷൻ അരി എന്താണ് ഞാൻ ഉണ്ടാക്കണേ. കുഞ്ഞു ആ തേങ്ങ എടുത്തിട്ട് അതിലേക്കിട്.
ഇതാ ഇതിലേക്ക്
അങ്ങനല്ല, നിക്ക് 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 മിച്ചി കൊട്ടിത്തരാ. ഏ കൈയിടരുത് കൈയിടരുത്.
ഇതിലേക്ക് ചെറിയുള്ളിട്ടും
ചെറിയുള്ളി ഇട, കൈയിടല്ലേ. ഇതെന്താക്കണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഫോണായോണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇതുണ്ടോ, ഞാൻ തേങ്ങയും ഉള്ളിയും കൂടെ ഇട്ടിട്ട് ഉലുവയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് വെച്ച അരിയാണിത്. ആദ്യം നമ്മൾ ഉലുവയും അരിയും കൂടെ നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകി വെച്ചതിന് ശേഷം ഈ ചെറിയുള്ളിയും തേങ്ങയും കൂടെ അതിലിട്ട് നല്ലോണം ഞാവുണ്ട് ഈ ഉള്ളി ഉള്ളീൻ്റെ നീരൊക്കെ അതിലേക്ക് നല്ല ചേരുന്ന വിധത്തിൽ നന്നായിട്ട് തിരുമ്മി വെക്കണം അരിയും ഉള്ളിയും കൂടെ. വിറകടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കണേ. നിങ്ങൾ വിചാരിക്കും വെക്കുന്ന ഗ്യാസൊന്നും ഇല്ലേന്ന്. ഗ്യാസൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷേ വിറക് വിറകടുപ്പിൽ ഉണ്ടാക്കണേണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. ചോറുകളൊക്കെ ഞാൻ ബിരിയാണി, നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് അങ്ങനത്തെ സാധനമൊക്കെ ഞാൻ അടു വിറകടുപ്പിലാണ് ഉണ്ടാക്കുക.
വിറകടിപ്പില്
കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചെടുക്കും ഒഴിച്ചെടുത്തിട്ടോ. ഇങ്ങനെ തേങ്ങാച്ചോറ് വെച്ച് വെക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പണ്ട്
പണ്ടൊക്കെ മച്ചി ഇങ്ങനെ തന്നെ വെച്ചിരുന്നല്ലേ?
അല്ല, നമ്മളെ വല്യമ്മമാരൊന്നും ഇങ്ങനല്ല കേട്ടോ തേങ്ങാച്ചോറ് വെക്കുക.
ഏ
ഒരു വെളിച്ചെണ്ണയിൽ വാട്ടൊന്നുമില്ല, എണ്ണ ഉപയോഗിക്കില്ല. ഇങ്ങനെയാണ് ഒരുണ്ടാക്കുക. ഓക്കെ,
രുചി ഉണ്ടാവുമോ?
അപ്പോൾ നമുക്ക് എണ്ണ നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് ക്യാരറ്റ്, ഉള്ളി, ബീൻസ് ഇട്ട് കൊടുക്കാം. ആരും ബീൻസ് ഒന്നും ഇടൂല കേട്ടോ, പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ് ഈ തേങ്ങാച്ചോറിന്. ഞാനെപ്പോഴും മക്കൾക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം.
ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ടാൽ മതി.
ഗൈസ്
പിന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഉപ്പിടാം കേട്ടോ.
പറ്റിന
ചോറിനുള്ളത് ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഉപ്പിട്ടത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. എന്റെ മച്ചി ഉണ്ടാക്കണ എല്ലാം എനിക്ക് ടേസ്റ്റാ. പക്ഷെ വെറും ചോറ് മാത്രം പറ്റൂല.
അതെനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാ, അല്ലാതെ ടേസ്റ്റ് ഫുഡിന് ടേസ്റ്റ് ഉണ്ടായിട്ടല്ല.
ഇനി എന്താ മച്ചി ചെയ്യണമ്മ?
ഇനി ഇത് അത്യാവശ്യം വാടിയിട്ടുണ്ട്, അത്ര വാടിയാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് എന്താക്കാം, ചോറല്ല അരി ഇട്ട് കൊടുക്കാം.
ആ ചോറ്
പൊന്തിച്ച് പിടിക്കടാ, എന്താ ചെയ്യണേ നമ്മള്?
അരി അരി ഇതിന്റെ എത്രയൊക്കെ സോഫ്റ്റ് ആയിക്കും സോഫ്റ്റ് ആയിക്കും
അരി അരി സോഫ്റ്റോ
അല്ല തിന്നാൻ സോഫ്റ്റ് ആയിക്കോന്ന്.
ചോറോ?
ആ
ചോറ് തിന്നിട്ടില്ലേ ഞാൻ ഉണ്ടാക്കിയത്.
ഞാൻ തിന്നിക്കുന്നു.
എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. കണ്ടോ, കളർഫുള്ളായിട്ട് തോന്നില്ലേ നമ്മളെ അരിയും ആ ക്യാരറ്റും ബീൻസും.
ഉമ്മച്ചി തൈര് ഒഴിച്ചിക്കുന്നോ?
എന്ത് ഭംഗിയാ കാണാൻ.
തൈര്
തൈരൊന്നും ഒഴിക്കൂല അതില്. നല്ല ഭംഗിയില്ലേ മോനെ കാണാന്? ഇതെന്തായാലും നല്ല രസമുണ്ടാവും കാണാനും കഴിക്കാനും. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉണ്ടോ,
അതെന്താ വെള്ളം ഒഴിക്കുമ്പോ അങ്ങനെ വെച്ചാ?
പാകത്തിന് ചൂടുണ്ടായിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ റേഷനരി ആയതുകൊണ്ട് അരിനേക്കാളും ഒത്തിരി പൊന്തി നിൽക്കുന്ന അത്രയും ഞാൻ വെള്ളം ഒഴിച്ചത്. നല്ല വേവുള്ള അരിയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക നമ്മൾ.
ഗൈസ് അപ്പൊ കുഞ്ഞു വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ്. അതിന്റെ ഒച്ചയാണ് മോൻ ഇവിടെ പറഞ്ഞത് ഗൈസ്.
മഞ്ഞപ്പൊടി അത്യാവശ്യം മഞ്ഞപ്പൊടി ഞാൻ എനിക്ക് നല്ല മഞ്ഞ കളർ ഇട്ടണം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ,
ഉമ്മച്ചിന്റെ മേത്ത് കൈമാ സല്ല നമുക്ക് കുളിക്കാനുള്ളല്ലേ അല്ലേ?
സാറില്ല. ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് ഒന്ന് നോക്കണം പാകം ഉണ്ടോ ഇല്ലയെന്ന്.
ആ ഉമ്മച്ചി ഒരു സ്പൂണാട്ടോ ഗൈസ് ഇട്ടേ.
എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ഉപ്പിടുക. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂണും കൂടെ ഉപ്പ് ചേർത്തു. ഉപ്പ് നോക്കണം, അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായി പോകും കേട്ടോ.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാലമ്മ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ തേങ്ങാച്ചോറ്, കളർഫുൾ തേങ്ങാച്ചോറ് റെഡി. എന്താണ്,
കളർഫുൾ തേങ്ങാച്ചോറ് റെഡി. അപ്പൊ അടച്ചു വെക്കാം.
നമുക്ക് മൂടി വെക്കാം. ഞായറാഴ്ച ഇവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണം.
സ്പെഷ്യൽ വേണം.
അപ്പൊ നമ്മളോടെ റേഷൻ അരിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. മറ്റേ അരിയാണെങ്കിൽ കുറച്ച് വേവ് കൂടുതൽ ഉണ്ടാവുന്നുള്ളൂ.
അപ്പൊ എത്ര മിനിറ്റ് കത്തിക്കണം?
എത്ര മിനിറ്റ് ഒന്നുമില്ല, വേവ് വേവും റേഷൻ അരി ആയതുകൊണ്ട്. അപ്പൊ വെന്തിട്ട് നമുക്ക് എത്ര മിനിറ്റ് എന്ന് വെച്ചാൽ എനിക്കറിയാം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വേവും ആയിരിക്കും.
എത്ര മിനിറ്റ് പറയും? എനിക്ക് നിക്കാൻ കഴിയൂല അതാ.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, തിളച്ചപ്പോഴത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ വറ്റി. അപ്പൊ നമ്മൾ എന്താക്കണം, ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ തീയൊക്കെ ഒന്ന് വലിച്ചിട്ട് കൊടുക്കണം. റേഷനരി ആയതുകൊണ്ട് ഇതതിൽ കിടന്ന് വേവും.
കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് നമുക്ക് തീയൊക്കെ വലിച്ചിടാം. ആ കണലിൽ കിടന്നിട്ട് നന്നായിട്ട് വേവും. അപ്പോൾ നമ്മളെ തേങ്ങാച്ചോറ് സെറ്റായി കിട്ടിയിരുന്നു കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള തേങ്ങാച്ചോറ് സെറ്റ് ആയിക്കുന്നു കേട്ടോ. ഞാൻ ഒരു കഴിക്കുമ്പോൾ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് മോനെ?
സൂപ്പർ. ഇനി അടുത്ത ഞായറാഴ്ച മന്തി.
അയ്യടാ മോനെ, എങ്ങനെയുണ്ട് കുഞ്ഞാ?
അയ്യോ
ഇഷ്ടായോ?
ഗൈസ്, സൂപ്പറാട്ടോ, ചമ്മന്തിയൊക്കെ സൂപ്പറാ ഗൈസ്.
ഏ അപ്പോൾ തേങ്ങാച്ചോറും ചമ്മന്തിയും ഒരു ചിക്കൻ കറിയും, തേങ്ങ തേങ്ങയും പിന്നെ പുതിന ചപ്പും ചെറിയുള്ളിയും ചെറുനാരങ്ങയും ഉപ്പും ഒക്കെ കൂടി ഇട്ടിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതറിയോ? ചോറ്.
അപ്പോൾ എത്രയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഹാപ്പിയാണ്. ഒരു ഹാപ്പിയായ ഞാനും ഹാപ്പിയാണ്. ഞങ്ങളെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നത്. ഞങ്ങളെ ചെറിയ ചെറിയ ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഞങ്ങളെ
ബൈ. അസ്സലാമു അലൈക്കും.
തേങ്ങാച്ചോറ് ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.